പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. എന്നെ ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. ലോകമെമ്പാടും ഇപ്പോൾ ആരാധിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ അനന്തകൃപയാൽ പുതിയൊരു പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇതാ നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങൾക്കൊരു ദിവസം കൂടി നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്ന അങ്ങേക്ക് നന്ദി പറയുന്നു. യോഹന്നാൻ അങ്ങയോട് പറഞ്ഞു, നമ്മളെ അനുഗമിക്കാത്ത ഒരുവൻ അങ്ങയുടെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടു, ഞങ്ങൾ അവനെ തടഞ്ഞു. ആത്മാവിനാൽ നിറഞ്ഞ ഏതൊരു വ്യക്തിക്കും കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാൻ കഴിയുമെന്ന് അങ്ങ് ഓർമ്മിപ്പിച്ചു. എത്രയോ പേരാണ് ജ്ഞാനസ്നാനം സ്വീകരിക്കാത്തവർ തന്നെ അങ്ങയുടെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നത്. സാമൂഹ്യമായിട്ടുള്ള കെട്ടുപാടുകൾ അവരെ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത് തടസ്സപ്പെടുന്നു. എന്നാൽ ആഗ്രഹത്താലുള്ള ജ്ഞാനസ്നാനം സ്വീകരിച്ചുകൊണ്ട് അങ്ങയുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന എല്ലാവരെയും ഇന്ന് അങ്ങയുടെ തിരുസന്നിധിയിൽ കൊണ്ടുവരും. അങ്ങയുടെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാനും അങ്ങയെ ദുഷിക്കുവാനും ഒരേ സമയം കഴിയില്ലെന്ന് ഞങ്ങളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ജ്ഞാനസ്നാനം സ്വീകരിച്ച എത്രയോ പേര് അങ്ങയുടെ തിരുനാമത്തെ ദുഷിച്ചു കൊണ്ടുപോകുന്നു. എന്നാൽ സ്നാനം സ്വീകരിക്കാത്ത ആഗ്രഹത്താൽ മാത്രം അങ്ങേ അനുഗമിക്കുന്ന എത്രയോ പേർ അങ്ങയുടെ സാമീപ്യവും സാന്നിധ്യവും അനുഭവിച്ചുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിച്ച ഈ വലിയ സത്യം, ഞങ്ങൾ ഓരോരുത്തരും വലിയ ഉത്തരവാദിത്വമുള്ളവരാണെന്നും ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ മറക്കണമെന്നുള്ളതാണ്, മറക്കാതിരിക്കണമെന്നുള്ളതാണ്. വിശുദ്ധ റീത്തായുടെ തിരുനാളെന്ന് ആഘോഷിക്കുമ്പോൾ എത്രയോ വിശിഷ്ടമായ ജീവിതം വഴി വിശുദ്ധ റീത്ത തൻ്റെ ജീവിതത്തെ ധന്യമാക്കി. അഴുകാതിരിക്കുന്ന, സുഗന്ധം ദ്രവിക്കുന്ന അവളുടെ ശരീരം അതിനൊരു സാക്ഷ്യം നൽകും. അങ്ങയെ അനുഗമിച്ച് അങ്ങേ കൃപകളാൽ നിറഞ്ഞു ജീവിച്ച ഒരു വിശുദ്ധ. ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കും. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിഞ്ഞ് ഞങ്ങൾ ഇന്നേ ദിനം നിൻ്റെ വചനമനുസരിച്ച് ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.